എല്ലാവരും പഠിക്കണമെന്നുണ്ടെങ്കിൽ ദാ ഈ ഡേറ്റ് ഒക്കെ പറഞ്ഞു, ദാ എക്സാം നടക്കുന്നത്. സോ പ്രീ ബുക്കിംഗ് ചെയ്ത കുട്ടികൾക്കാണ് ഫസ്റ്റ് നമ്മൾ ക്ലാസ് കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം നമ്മൾ അഡ്മിഷൻ വരിക. അഡ്മിഷൻ വന്നിട്ടാണ് നമ്മൾ അടുത്ത സെക്കൻഡ് ബാച്ച് കൊടുക്കുക. രണ്ട് ബാച്ചുകളാവും. ഫസ്റ്റ് ബാച്ചിൽ 1000 കുട്ടികളും സെക്കൻഡ് ബാച്ചിൽ 1000, മൊത്തം 2000. അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും വരുന്നതെന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുട്ടിയോട് പറയുന്നത് പരീക്ഷയ്ക്ക് ഇനി അധികം സമയമൊന്നും ഇല്ല എന്നുള്ള കാര്യം നിങ്ങളോട് പറയാൻ പോകുന്നത്. എക്സാംസ് നടക്കുന്ന ടൈം ഏകദേശമാണ് നമ്മൾ പറയാൻ പോകുന്നത്.
എത്ര പഠിച്ചിട്ടും ലക്ഷ്യത്തിലെത്തിയില്ലേ? വിഷമിക്കേണ്ട, ഈ ഒരു മാസം കൊണ്ട് NIOSൽ വിജയം നേടാം. ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസുകളും ഏറ്റവും ഷോർട്ട് ചെയ്തിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും പഠിച്ചുകൊണ്ട് ഇനി NIOS syllabus സിമ്പിളാക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2025 പരീക്ഷയാണ് വരാൻ പോകുന്നത്. പരീക്ഷ വരാൻ പോകുന്നുണ്ട് പറയാൻ തുടങ്ങിയിട്ട് 1 വീക്ക് 2 വീക്ക് ആയി. പക്ഷെ ആർക്കും ആ സീരിയസ്നെസ് കയറിയിട്ടില്ല. അപ്പൊ എന്താ സീരിയസ്നെസ് കയറാത്ത വെച്ചാൽ കുട്ടികൾ വിചാരിക്കണം പരീക്ഷയ്ക്ക് ഇനി ഒരുപാട് സമയമുണ്ടെന്നുള്ളതാണ്. ഇനി ഒരുപാട് സമയമൊന്നും ഇല്ലാതെ നമ്മുടെ എക്സാംസ് ഒക്കെ നടക്കുന്ന ഡേറ്റ് ഏകദേശം ഡേറ്റ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS October 2025 register ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾ ഇപ്പോൾ TMA submission കഴിഞ്ഞിട്ടുണ്ട്, അസൈൻമെന്റ് ഒക്കെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും, എക്സാം ഫീസ് ഒക്കെ അടച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. ഒരുപാട് കുട്ടികളാണ് ഈ ഒരു ഒക്ടോബർ എക്സാമിനേഷൻ എഴുതാൻ പോകുന്നത്. സോ എക്സാമിനേഷൻ ഒക്ടോബറിലാണ് നടക്കുന്നത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒക്ടോബറിൽ എപ്പോഴാണ്, ഒക്ടോബർ തൊട്ട് ഏത് വരെയാണ്, എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ മുൻകൂട്ടി അറിയണമെന്ന് ഒരുപാട് കുട്ടികൾ ചോദിച്ചിരുന്നു. അപ്പോൾ അതിന്റെ ഡേറ്റ് ഷീറ്റ് വരാത്തതുകൊണ്ട് തന്നെ ഇതിന്റെ ഡേറ്റ്സ് ഒക്കെ മുൻകൂട്ടി അറിയാനുള്ള ഓപ്ഷൻ ഉണ്ടോ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എപ്പോഴാണ് നടന്നതെന്നൊക്കെ അറിയാൻ പറ്റുമെന്ന് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മളിത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുട്ടിയോട് പറയുന്നത് പരീക്ഷയ്ക്ക് ഇനി അധികം സമയമൊന്നും ഇല്ല എന്നുള്ള കാര്യം നിങ്ങളോട് പറയാൻ പോകുന്നത്. എക്സാംസ് നടക്കുന്ന ടൈം ഏകദേശമാണ് നമ്മൾ പറയാൻ പോകുന്നത്. നോക്കൂ, നമ്മുടെ NIOS October 2025 register ചെയ്ത കുട്ടികളുടെ കഴിഞ്ഞ വർഷത്തെ, അതായത് ഒക്ടോബർ 2024 ഡേറ്റ് ഷീറ്റാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഒക്ടോബർ 2024 ഡേറ്റ് ഷീറ്റ് നോക്കൂ. നമ്മുടെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ 22 ഒക്ടോബർ, 22 ഒക്ടോബർ, 22 ഒക്ടോബർ. ഇത് 2024-ലാണ്. ഇത് 2025-ലോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഏകദേശം 22ആണ്. അതായത് ഇപ്പൊ നമുക്ക് ഓഗസ്റ്റ് 9 ഇന്ന്. നമുക്ക് സെപ്റ്റംബർ കഴിഞ്ഞ് ഒക്ടോബർ ഒരു 20-ാം തീയതിക്കാണ് നമ്മൾ എക്സാം പ്രതീക്ഷിക്കേണ്ടത്. സോ ഓഗസ്റ്റ് 9 നമുക്കൊരു 20 ദിവസവും ഇവിടെ ഒരു 30 ദിവസവും മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ സെപ്റ്റംബർ. സോ അങ്ങനെ ഒരു 50 ദിവസം, പിന്നെ നമുക്ക് ഇവിടെ ഒരു 20 ദിവസം വേണമെങ്കിൽ കണക്കാക്കാം. അങ്ങനെ ഒരു 70 ദിവസം, അതായത് നിയർലി ഒരു 2 മാസം മാത്രമാണ് നമുക്കിത് പഠിക്കാൻ സമയമുള്ളത്. ഓക്കെ, അപ്പോൾ ഈ 2 മാസം കൊണ്ട് നമുക്ക് ഈ പറഞ്ഞ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റി, SLC ഒക്കെ പഠിച്ച് പാസ്സാവണം, ഇതെല്ലാം പഠിക്കണം. ഇതിപ്പോൾ ഒന്നും പഠിച്ചു തുടങ്ങിയില്ല എന്നുള്ള 100% ഉറപ്പാണ്. കാരണം നമ്മുടെ കുട്ടികളൊന്നും ഇപ്പോൾ ആ ഒരു സബ്ജക്റ്റിലോട്ട് എത്തിയിട്ടില്ല. ചാപ്റ്റേഴ്സ് ഒക്കെ നോക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളെങ്ങനെ മനസ്സിലാക്കുക കുട്ടികളൊക്കെ ഭയങ്കര സീരിയസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണെന്നുള്ള എങ്ങനെ മനസ്സിലാക്കുക? നല്ല സീരിയസ് ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും സമാധാനം ഉണ്ടാവില്ല. കുട്ടികൾ വിളിച്ചുകൊണ്ടേയിരിക്കും, സാർ അത് പറഞ്ഞുതരും, ഇത് പറഞ്ഞുതരും, അത് അങ്ങോട്ട് ഇങ്ങോട്ട്. ഇപ്പോൾ കുട്ടികളൊന്നും പഠിക്കാൻ തുടങ്ങിയില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിളിക്കുന്ന കുട്ടികളുടെ എണ്ണം കുറവ്. സ്റ്റാൻഡേർഡായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ തന്നെ പഠിക്കണുള്ളൂ, ഒരു ബൂമൊന്നുമില്ല. അതായത് എല്ലാവരും പഠിക്കണമെന്നുണ്ടെങ്കിൽ ദാ ഈ ഡേറ്റ് ഒക്കെ പറഞ്ഞു, ദാ എക്സാം നടക്കുന്നത് 22-ാം തീയതിയാണ്, ഒക്ടോബർ 22-ാം തീയതിയാണ്. അതായത് നമുക്ക് ആകെ ഒരു 70 ദിവസം സമയം മാത്രമേ ഉള്ളൂ. ഈ 2 മാസം കൊണ്ട് ഇത് ഫുള്ള് പഠിച്ച് തീരുമോ? തീരില്ല. സോ അത് ഫുള്ള് പഠിച്ചെടുക്കണം, അത് ഫുൾ പാസ്സാവണം. പക്ഷേ എല്ലാം പഠിക്കാനൊന്നും നേരമില്ല, പരീക്ഷയ്ക്ക് വരുന്നത് മാത്രം അറിയണം എന്നൊക്കെ പറയുന്ന കുട്ടികൾക്കാണ് നമ്മൾ ക്രാഷ് കോഴ്സിന്റെ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതെ, ഞാൻ നടത്തുന്ന ക്രാഷ് കോഴ്സിന്റെ പ്രീ ബുക്കിംഗ് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികളാണ് ബാസിന്റെ പ്രീ ബുക്കിംഗിലോട്ട് വന്നിട്ടുള്ളത്, പ്രീ ബുക്കിംഗ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. സോ പ്രീ ബുക്കിംഗിന്റെ ബാച്ച് ഇവിടെ ക്ലോസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആ ഒരു ബാച്ച് ഏകദേശം ഫില്ലായി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ അതിന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. സോ പ്രീ ബുക്കിംഗ് ചെയ്ത കുട്ടികൾക്കാണ് ഫസ്റ്റ് നമ്മൾ ക്ലാസ് കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ അഡ്മിഷൻ വരിക. അഡ്മിഷൻ വന്നിട്ടാണ് നമ്മൾ അടുത്ത സെക്കൻഡ് ബാച്ച് കൊടുക്കുക. രണ്ട് ബാച്ചുകളാവും. ഫസ്റ്റ് ബാച്ചിൽ 1000 കുട്ടികളും സെക്കൻഡ് ബാച്ചിൽ 1000, അങ്ങനെ മൊത്തം 2000 സ്റ്റുഡൻസ് ആണ് നമ്മുടെ ക്രാഷ് കോഴ്സിൽ ഉണ്ടാവുക. സോ അതിൽ ഫസ്റ്റ് പ്രീ ബുക്കിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഫസ്റ്റ് ബാച്ചിന്. അപ്പോൾ അതിന്റെ ബുക്കിംഗ് ഒക്കെ ഏകദേശം കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട്. അപ്പോൾ അത് ബാച്ച് ഫില്ലായി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ അതിന്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യും. സെക്കൻഡ് ബാച്ചും ഫില്ലായി കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ക്ലാസ്സുകൾ ഒക്കെ സ്റ്റോപ്പ് ചെയ്യും. സോ ഇപ്പോൾ നമുക്ക് ഈ ഒരു ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് ഈ ഒരു 70 days 2 months nearly നിങ്ങൾക്ക് കറക്റ്റ് ആ ഒരു കണ്ടന്റ്, ഇതിൽ നമ്മൾ ഫുൾ പഠിക്കുന്നില്ല, പരീക്ഷയ്ക്ക് വരുന്ന കണ്ടന്റുകൾ ഇത് മൊത്തമാണ്. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പഠിക്കണമെങ്കിൽ നമ്മൾ ഇത് മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. ഈ പരീക്ഷയ്ക്ക് വരുന്ന 100% ക്വസ്റ്റ്യൻസും നമ്മുടെ ഈ ഒരു ഏരിയ നിന്നാണ്. സോ ആ ഏരിയ ഏതൊക്കെയാണെന്നുള്ളത് ഫോക്കസ് ചെയ്യുക. പരീക്ഷയ്ക്ക് വരാത്ത ഭാഗങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കും, പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രമായിരിക്കും ഫോക്കസ് ചെയ്യുക. സോ അത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇതിലോട്ട് പ്രീ ബുക്കിങ്ങിനോട് ജോയിൻ ചെയ്യാൻ വേണ്ടി ഇതാ താഴെ കാണുന്ന നമ്പറിലോട്ട് ജസ്റ്റ് വാട്സപ്പിൽ കയറിയിട്ട് ക്രാഷ് കോഴ്സ് മാത്രം മെസ്സേജ് അയച്ചാൽ മതി. താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ചാലും നിങ്ങൾക്ക് ക്രാഷ് കോഴ്സ് എടുക്കാൻ പറ്റും, അതിലോട്ട് പ്രീ ബുക്കിംഗ് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ എക്സാമിനേഷൻ ഡേറ്റ് നോക്കുകയാണെങ്കിൽ നോക്കൂ, ഇവിടെ 22 ഒക്ടോബറിൽ നമുക്ക് ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു early education, early childhood care, അതേപോലെ എംപ്ലോയബിലിറ്റി സ്കിൽസ്, ഇങ്ങനെയൊക്കെയുള്ള പേപ്പേഴ്സ് ആണ്. അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും വരുന്നതെന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് 28 ഒക്ടോബറിലാണ് നമ്മുടെ ഫസ്റ്റ് സബ്ജക്ട് വന്നുള്ളത് +2-ല്. അത് ഏതാണെന്ന് വെച്ചാൽ അറബി മലയാളം സെക്കൻഡ് ലാംഗ്വേജ് ആണ്. ഓക്കെ, ഇനി 10ാം ക്ലാസ്സിലോട്ട് വരുന്ന നമ്മൾ ഫസ്റ്റ് സബ്ജക്ട് വന്നിട്ടുള്ളത് ഹിന്ദി ഒരു സെക്കൻഡ് ലാംഗ്വേജ് തന്നെയാണ്. അത് വന്നിട്ടുള്ളതും 28 ഒക്ടോബർ തന്നെയാണ്. അത് നമുക്ക് 28-നാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം നമുക്കറിയാം 28 എന്നൊക്കെ പറയുമ്പോൾ അങ്ങോട്ട് ലാസ്റ്റായി, പിന്നെ നവംബറിലാണ് നമുക്ക് മെയിൻ പേപ്പേഴ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവുക. സോ അങ്ങനെയാണെങ്കിൽ നവംബറത്തെ ഡേറ്റ് കൂടി നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. ഇനിയിപ്പോൾ 29-ാം തീയതി, പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഡേറ്റ്സുകളൊക്കെ അടുത്തടുത്തായിരുന്നു, അധികം സമയമല്ലായിരുന്നു അടുത്തടുത്ത പരീക്ഷ വരിക. അത് അങ്ങനെ തന്നെ വരണം നിർബന്ധമല്ല. ഈ എക്സാം നടക്കുന്നത് 22 പറഞ്ഞു. പക്ഷേ അതിൽ ചിലപ്പോൾ ഒക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതൊക്കെ ഇവിടെ സ്കൂളുകളുടെയൊക്കെ അവൈലബിലിറ്റിക്ക് അനുസരിച്ചിട്ടാണ് അവർ ഈ ഡേറ്റ് ഷീറ്റൊക്കെ സെറ്റ് ചെയ്യുന്നത്. സോ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം അടുത്തടുത്താണ് എക്സാംസ് കുറേ വന്നിട്ടുള്ളത്, ഗ്യാപ്പ് വന്നതുമുണ്ട്. ഓക്കെ, ഇപ്പോൾ 29-ാം തീയതി ഇംഗ്ലീഷ് വന്നു +2-ല്. ഇനി 10ാം ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ് വന്നു. ഇത് 29 ഒക്ടോബർ. ഓക്കെ, 2024 കേസാണ് പറഞ്ഞു. ഈ 25-ലും വരുന്നത് ഏകദേശം ഇതൊക്കെ തന്നെയായിരിക്കും. ഇനി 4 നവംബർ, പിന്നെ നമുക്ക് അവിടുന്ന് അങ്ങോട്ട് ഒരു 5 ദിവസം കഴിഞ്ഞ് 4 നവംബറിലാണ് നമുക്ക് സയൻസുകാരുടെ ഫിസിക്സ്, ഹ്യൂമാനിറ്റീസുകാരുടെ ഹിസ്റ്ററി ഒക്കെ വന്നിട്ടുള്ളത്. പിന്നെ 10ാം ക്ലാസ്സിലാണെങ്കിൽ അവരുടെ മെയിൻ സബ്ജക്റ്റായുള്ള മാത്തമാറ്റിക്സ്. ഇത്രയും പേപ്പേഴ്സ് വന്ന 4-ാം തീയതിയാണ്. പിന്നെ ആ തൊട്ടടുത്ത ദിവസം തന്നെ 5-ാമത്തെ ദിവസം തന്നെ നമുക്ക് കെമിസ്ട്രി എക്സാം. അപ്പോൾ നോക്കൂ, സയൻസ് എടുത്ത കുട്ടികൾ നോക്കൂ, ഫിസിക്സ് പരീക്ഷ കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ നമുക്ക് കെമിസ്ട്രിയുടെ പരീക്ഷ, അടുത്തടുത്താണ് പരീക്ഷ വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ മുൻകൂട്ടി പഠിക്കണം എന്നാണ്. നിങ്ങളിപ്പോൾ പരീക്ഷ തുടങ്ങുന്നത് 22-ാം തീയതി 23-ാം തീയതി എന്നാണ് വെയിറ്റ് ചെയ്താലും ഈ പരീക്ഷ ഗ്യാപ്പുകളില്ലാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാൻ സമയം ഉണ്ടാവില്ല. അതിനാണ് നമ്മൾ ഈ ഒരു 70 ഡേയ്സ് മുൻകൂട്ടി യൂസ് ചെയ്യുന്നത്. ഈ 70 ദിവസം ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള 70 ദിവസം ഇപ്പോൾ പരീക്ഷയ്ക്ക് പഠിക്കേണ്ട സീരിയസ് ടൈമാണ്. ഇപ്പോൾ നിങ്ങൾ ഇതിന് വേണ്ടി പഠിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനത്തോടെ പഠിച്ച് ഫുൾ മാർക്ക് നേടാൻ പറ്റും. അത് ഫുൾ പഠിക്കേണ്ട, പരീക്ഷയ്ക്ക് വരുന്നത് ഏതാ നോക്കി മാത്രം പഠിച്ചാൽ മതി. ഇനി കുറച്ച് കഴിയുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് സമയം കുറഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ കൂടും. ടെൻഷൻ കൂടി കഴിഞ്ഞാൽ കുറച്ച് പഠിച്ചാൽ മതി എന്നുള്ളതൊന്നും മനസ്സിലാവില്ല. നമ്മൾ ആകെ ടെൻഷൻ ഇങ്ങോട്ട് ഒന്നുമില്ലാതെ പോകും. അപ്പോൾ അതുകൊണ്ടാണ് ആ ടെൻഷൻ ആവാൻ നിൽക്കേണ്ട. ഇപ്പോൾ ടൈം ഉണ്ട്, ടൈം എടുത്ത് പഠിച്ചോളൂ. ഈ 70 ഡേയ്സ് കൊണ്ട് ഇപ്പോൾ സയൻസ് ഒക്കെ എടുത്ത കുട്ടികൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അടുത്തടുത്താണ് കഴിഞ്ഞ പ്രാവശ്യം വന്നത്. അടുത്തടുത്താണ് കേട്ടോ. 4, 5, 6 ദിവസങ്ങൾ അടുത്തടുത്താണ് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി വന്നത്. അതേപോലെ തന്നെ ഹ്യൂമാനിറ്റീസിന്റെ ഹിസ്റ്ററി, പൊളിറ്റിക്കൽ സയൻസ്, അതേപോലെ തന്നെ നമ്മുടെ കൊമേഴ്സുകാരുടെ പൊളിറ്റിക്കൽ സയൻസ്, അക്കൗണ്ട്, ഇതൊക്കെ അടുത്തടുത്താണ് വന്നത്. 3 ദിവസം അടുപ്പിച്ച്. അപ്പോൾ അവർക്ക് അടുത്തടുത്ത് പരീക്ഷ വരുമ്പോൾ പ്രിപ്പയർ ചെയ്യാനുള്ള ടൈം വളരെ കുറവാണ്. അപ്പോൾ അത് നോക്കുക, ഇങ്ങനെ അടുത്തടുത്ത് വന്നാൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ അതിന് നിൽക്കണ്ട, നമ്മൾ മുൻകൂട്ടി നമ്മളിതിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക. ഇനി നമ്മൾ നവംബറിൽ തന്നെ അടുത്ത പേപ്പേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കാണാം 11 നവംബറിൽ ഹിന്ദി വന്നു. +2 സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി എടുത്ത കുട്ടികൾക്ക് 11 നവംബറിലാണ് എക്സാമിനേഷൻ വന്നത്. ഇവിടെ 10ാം ക്ലാസ്സിലാണെങ്കിൽ സോഷ്യൽ സയൻസ് ആണ് 11-ാം തീയതി വന്നിട്ടുള്ളത്. ഓക്കെ, 13 2 ദിവസം രണ്ടാമത്തെ ദിവസം ഒരു ഒന്നര ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് വരുന്നത് +2 സയൻസിന്റെ കമ്പ്യൂട്ടർ സയൻസ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഹ്യൂമാനിറ്റീസായിട്ട് സോഷ്യോളജിയും വന്നിട്ടുണ്ട്. ഓക്കെ, ഏത് 13-ാം തീയതി, നവംബർ 13-ാം തീയതി വന്നിട്ടുണ്ട്. അപ്പോൾ 10ാം ക്ലാസ്സായിട്ട് മെയിൻ സബ്ജക്റ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ്, ഫസ്റ്റ് ലാംഗ്വേജ് ഇംഗ്ലീഷ് അപ്പോഴാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ 14-ാം തീയതി, 13-ാം തീയതി തൊട്ട് 14-ാം തീയതി പെയിന്റിംഗ് ആണ്. അതേപോലെ തന്നെ 19-ാം തീയതിയാണ് സയൻസുകാരുടെ മാത്തമാറ്റിക്സ് വന്നിട്ടുള്ളത്. സോ ഇവിടെ നമുക്ക് 14-ാം തീയതി 10ാം ക്ലാസ്സിൽ science and technology, main subject science and technology വന്നിട്ടുണ്ട്. പിന്നെ 21-ാം തീയതി ആകുമ്പോൾ നമുക്ക് കൊമേഴ്സുകാരുടെ ബിസിനസ് സ്റ്റഡീസ് ആണ് അവിടെ വന്നിട്ടുള്ളത്. ഇനി 10ാം ക്ലാസ്സിലോട്ട് പോവുകയാണെങ്കിൽ ആ സബ്ജക്ട്സ് നമുക്കില്ല, നമുക്ക് വരാത്ത സബ്ജക്റ്റുകളാണുള്ളത്. പിന്നെ 25-ാം തീയതി, ലാസ്റ്റ് ഡേറ്റ് 25-ാം തീയതി നോക്കുകയാണെങ്കിൽ +2 ഹ്യൂമാനിറ്റീസുകാരുടെ ജോഗ്രഫി എടുത്ത കുട്ടികളുടെ ജോഗ്രഫി എക്സാമിനേഷൻ ആണ്. ഈ 10ാം ക്ലാസ്സിൽ സെക്കൻഡ് ലാംഗ്വേജ് മലയാളം ഇതൊക്കെ വന്നിട്ടുള്ള അവസാന പരീക്ഷയാണ്. ഇങ്ങനെയാണ് നമ്മുടെ എക്സാമിനേഷൻ്റെ ടൈം ടേബിൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവേണ്ട എന്താ, ഒക്ടോബർ 2025 എക്സാം നടക്കാൻ പോകുന്നത് ഏകദേശം ഒക്ടോബർ 20-ാം തീയതിക്ക് ശേഷമാണ്. ഒക്ടോബർ 20-ാം തീയതിക്ക് ശേഷം സമയമുണ്ടല്ലോ, 2 മാസം സമയമുണ്ടല്ലോ പറഞ്ഞ് നിൽക്കണ്ട. കാരണം അടുത്തടുത്ത എക്സാം ഇപ്പോൾ കണ്ടോ, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒപ്പം വന്നു, അക്കൗണ്ടൻസി, പൊളിറ്റിക്കൽ സയൻസ് അടുത്തടുത്ത് വന്നു, അതേപോലെ തന്നെ ഹിസ്റ്ററി, പൊളിറ്റിക്കൽ സയൻസ്, സോഷ്യോളജി അടുത്തടുത്ത്, ഇങ്ങനെ എല്ലാ എക്സാംസും അടുത്തടുത്ത് വരുമ്പോൾ നമുക്ക് പഠിക്കാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ അതിനാണ് ഈ ഒരു 70 ഡേയ്സ് മുന്നേ നമ്മൾ പ്രിപ്പയർ ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പ്രീ ബുക്കിംഗ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഈ പ്രീ ബുക്കിങ്ങിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. NIOS October 2025 പരീക്ഷ എഴുതുന്ന സ്ട്രീം 1 സ്ട്രീം 2 ഏത് കുട്ടികളാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു ക്രാഷ് കോഴ്സിലോട്ട് നിങ്ങൾക്ക് വരാം. ഇതിൽ പ്രീ ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ബാച്ച് കയറി പഠിക്കാം. അതിൽ നമ്മൾ ക്രാഷ് കോഴ്സിലോട്ട് വരികയാണെങ്കിൽ എക്സാമിന് വരുന്ന ഭാഗങ്ങൾ മാത്രം, എക്സാം ഓറിയന്റ് ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. സോ അത് മാത്രം focus, full and full syllabus ഇരുന്ന് പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഒബ്ജക്റ്റീവ് ബാങ്ക് നിങ്ങൾക്ക് നൽകും, അതേപോലെ തന്നെ നമ്മുടെ Q&A കണ്ടന്റും തരും. സോ ഈ രണ്ട് കാര്യങ്ങൾ മാത്രം മതി നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ. കഴിഞ്ഞ 5 സീസണുകൾ നമ്മളെ കുട്ടികൾ പാസ്സായി വരുന്നത് ഈ ഒരു രണ്ട് കണ്ടന്റുകൾ മാത്രം വെച്ചിട്ട് അതിൻ്റെ മെറ്റീരിയലും ക്ലാസ്സും മാത്രം യൂസ് ചെയ്തിട്ടാണ്. സോ നിങ്ങൾക്കും അങ്ങനെ തന്നെ യൂട്ടിലൈസ് ചെയ്യാം. നമുക്കറിയാം സമയം വളരെ കുറവായിരിക്കും. നമ്മളിപ്പോഴും പഠിച്ചു തുടങ്ങിയില്ല പറഞ്ഞാൽ നമുക്ക് സമയമായിട്ടില്ല, നമ്മളിപ്പോഴും അതിൻ്റെ വേറെ കുറേ തിരക്കുകളിലാണ്. പഠിച്ചു തുടങ്ങിയപ്പോഴും ഇനിയൊരു 70 ദിവസം ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനത്തിലാവും. അപ്പോൾ അതുകൊണ്ട് കാര്യമില്ല, നമുക്ക് എക്സാംസ് ഒക്കെ അടുത്തടുത്ത് വരുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങാം. ഇപ്പം തന്നെ നമുക്ക് ഇതിൻ്റെ ഈ ഒരു പ്രീ ബുക്കിങ്ങിലോട്ടൊക്കെ നിങ്ങൾക്ക് വരാം. വന്നിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു 50-60 ദിവസം കൊണ്ട് നമുക്ക് ഫുൾ കാര്യങ്ങളും ഫോക്കസ് ചെയ്യാം. അതായത് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങളൊക്കെ ഫോക്കസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്ത് മെയിനായിട്ട് നമ്മുടെ ഈ ഒരു എക്സാമിനേഷൻ്റെ ഡേറ്റ് എങ്ങനെ വരിക എന്നുള്ളതാണ്. ഡേറ്റ് ഒക്കെ അടുത്താന്നുള്ള കാര്യം മനസ്സിലായി. ഇനി ഇതിൻ്റെ തൊട്ട് മുമ്പ്, അതായത് ഇതിൻ്റെ ഒക്ടോബറിന് മുമ്പ് സെപ്റ്റംബർ മാസത്തിൽ നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വരും. സയൻസ് ഒക്കെ എടുത്തോണ്ട് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വരും. അതിൻ്റെ ഡേറ്റ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു എങ്ങനെയാണ് വരിക എന്നുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് ഈ ഒരു ഓഗസ്റ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുൾ ബിസിയാണ്. അപ്പോൾ ആ ടൈമിലോട്ട് നമ്മൾ ഹാർഡാകാൻ നിൽക്കേണ്ട. ഇപ്പം തന്നെ നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആവും. അപ്പോൾ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ കാര്യം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടും. മാത്രമല്ല കണ്ടന്റുകളൊക്കെ നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് മുഖേനയാണ് ഷെയർ ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് മക്കളെ ജോയിൻ ചെയ്തോളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികൾ, യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. മാത്രമല്ല നമ്മുടെ ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്തോളൂ. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഏറ്റവും ഫസ്റ്റ് കിട്ടാനാണ് പറയുന്നത്. സോ ഇനി അങ്ങോട്ട് നമ്മുടെ എല്ലാ കണ്ടന്റുകളും ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു 1 വീക്കായിട്ട് തന്നെ എല്ലാ സബ്ജക്ട്സുകളും ഇതിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുന്നതനുസരിച്ച് മക്കളതെല്ലാം കാണുക. അതെല്ലാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡയറക്ഷൻ ആയിരിക്കും. നിങ്ങൾക്കത് പരീക്ഷ ഏറ്റവും സിമ്പിൾ ആക്കാൻ യൂസ്ഫുൾ ആവും. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുന്നുണ്ട്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.